Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിത് ഒരുപാട് സെയിൽ പോസ്റ്റ് വീഡിയോസ് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ പ്രാവുകളുടെ വീഡിയോസാണ് കൂടുതലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബേഡ്സിൻ്റെ സെക്ഷൻ വീഡിയോസാണ്. അപ്പോൾ നിങ്ങളിൽ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഇതേപോലെ മൊബൈൽ ഓട്ടത്തിൽ പിടിച്ചിട്ട് മിനിമം ഒരു മുപ്പത് സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ നമ്മൾ ബ്രീഡേഴ്സിനൊക്കെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ബ്രീഡേഴ്സിനൊക്കെ വിളിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ബേഡുകളൊക്കെ സെയിലായി കഴിഞ്ഞാൽ നമ്പറും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. സീരിയൽ നമ്പർ ഒന്ന് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ബെൽജിയം ഫാൻറ്റൈലിൻ്റെ ഒരു പെയർ വിത്ത് ചിക്കൻ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂവായിരം രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ബ്രീഡറുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നല്ല അടിപൊളി colour Belgium fantail breeding pair with chick മൂവായിരം രൂപ. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഒന്ന് തൃശ്ശൂർ എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ രണ്ട് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ചൈനീസ് ഔളുടെ പെയറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ചൈനീസ് ഔളുടെ പെയർ ആയിരത്തി നാനൂറ് രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ചൈനീസ് ഔളുടെ പെയറിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുന്ന നല്ല അടിപൊളി കളർ കോമ്പിനേഷനുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രാവുകളിലൊക്കെ പെറ്റ്സിൻ്റെയൊക്കെ സെയിൽ പോസ്റ്റ് വീഡിയോസ് അയക്കുമ്പോൾ ഇതേപോലെ നല്ല അടിപൊളി വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. മിനിമം ഒരു മുപ്പത് സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാം. റേറ്റ്, പ്ലേസ്, അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. സീരിയൽ നമ്പർ മൂന്ന് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് സിറാസുകളുണ്ട്, മുഗിയുണ്ട്. സിറാസ് പെയറിൻ്റെ റേറ്റ് അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല റേറ്റ് കുറവിനാണ് സിറാസ് വന്നിരിക്കുന്നത്. അറുന്നൂറ് രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല റേറ്റ് കുറവിന് പ്രാവുകളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സിറാസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ മൂന്ന് എറണാകുളം എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ പെറ്റ്സിനെ ഏതിന് വാങ്ങുമ്പോഴായാലും പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ മാക്സിമം ബാങ്ക് അക്കൗണ്ടിലേക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത് വന്നിരിക്കുന്നത് അവിടെ തന്നെ സെയിം ബ്രീഡർ തന്നെയാണ് മുഗിയാണ് വന്നിരിക്കുന്നത്. ഒരു മെയിൽ ബേഡും രണ്ട് ഫീമെയിൽസാണ്. പീസ് റേറ്റ് മുന്നൂറ് രൂപയാണ് മുഗിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. സെയിം ബ്രീഡർ സീരിയൽ നമ്പർ മൂന്ന് തന്നെ. അപ്പോൾ ബേഡുകൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് മുഗിയും സിറാസൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ മൂന്ന് എന്ന് പറഞ്ഞാൽ എറണാകുളം നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
സീരിയൽ നമ്പർ നാല് തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലായിട്ട് ബൾക്ക് സെയിലാണ് വന്നിരിക്കുന്നത്. ഒരു ജോഡി പൗട്ടർ, ഒരു ജോഡി കിങ്, അതേപോലെ തന്നെ ഒരു ജോഡി ഫാൻറ്റെയിൽ, അതേപോലെ ഒരു സിംഗിൾ പീസ് ഫാൻറ്റെയിൽ, അതേപോലെ നാല് നാടൻ പ്രാവുകൾ എല്ലാം കൂടി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ വില വന്നിരിക്കുന്നത്. ബൾക്ക് സെയിലാണ്. പൗട്ടറുണ്ട്, കിങ് ഉണ്ട്, ഫാൻറ്റെയിലുണ്ട്, നാടൻ പ്രാവുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങലാണ് ലൊക്കേഷൻ. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില വരുന്നുള്ളൂ. എല്ലാം കൂടി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് ബൾക്ക് സെയിൽ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ആ രണ്ട് കേജും കൂടിയാണ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ അവർ ചോദിക്കുന്നത്. ആ പ്രാവുകളും അതേപോലെ ആ രണ്ട് കേജും ഉൾപ്പെടെ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല റേറ്റ് കുറവിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരം ജില്ല ആറ്റിങ്ങലാണ് ലൊക്കേഷൻ. എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ അഞ്ച് മലപ്പുറം ജില്ലയിൽ തിരൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഒരുപാട് പ്രാവുകൾ നമുക്ക് വന്നിട്ടുണ്ട്, പെയറുകൾ. ഒരു പെയറിൻ്റെ റേറ്റ് നാനൂറ് രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ക്രോസ് ബ്രീഡ് പ്രാവുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അത്യാവശ്യം ബൂട്ട് ക്വാളിറ്റി ഒക്കെ ഉള്ള പ്രാവുകൾ. അപ്പോൾ നല്ല അടിപൊളി കളർ കോമ്പിനേഷനുള്ള പ്രാവുകളാണ് വന്നിരിക്കുന്നത്. പെയർ റേറ്റ് നാനൂറ് രൂപയാണ്. മിനിമം രണ്ട് പെയറെങ്കിലും എടുത്താലാണ് ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളുള്ളൂ. മലപ്പുറം ജില്ലയിൽ തിരൂരാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. മിനിമം രണ്ട് പെയറെങ്കിലും എടുക്കണം. ഇത് അടുത്തൊരു പെയറാണ് വന്നിരിക്കുന്നത്. ഈ പെയർ എടുത്താലും നാനൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ കളർ കോമ്പിനേഷൻ വന്ന നല്ല അടിപൊളി കളർ കോമ്പിനേഷനുള്ള പ്രാവുകളാണ്, ബട്ട് ക്രോസ് ബേഡുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാവുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഏത് പെയറെടുത്താലും നാനൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സെയിൽ പോസ്റ്റൊക്കെ അയച്ചു തരുമ്പോൾ ഇതേപോലെ നല്ല അടിപൊളി വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. ഇത് അടുത്തൊരു പെയറാണ് വന്നിരിക്കുന്നത്. അതേപോലെ നമ്മുടെ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് വാങ്ങാ വാങ്ങാൻ ആഗ്രഹമുള്ള പ്രാവുകളുടെ മറ്റ് ബേഡ്സുകളൊക്കെ പേര് പറയുകയാണെങ്കിൽ മാക്സിമം അതിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോസ് നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റ് ഗ്രൂപ്പുകളിലേക്കൊക്കെ. ഇത് അടുത്തൊരു പെയറാണ് വന്നിരിക്കുന്നത്. ബർപ്പൻ്റെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. പെയർ റേറ്റ് നാനൂറ് രൂപയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം ക്യാപ്പ് ക്വാളിറ്റി, ചെറിയൊരു ക്യാപ്പ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബൂട്ട് കുറവാണ്. പെയർ റേറ്റ് നാനൂറ് രൂപ.
സീരിയൽ നമ്പർ ആറ് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി പറവയുടെ ചിക്സാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് ചിക്സുകളുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റി പറവയുടെ ചിക്സുകൾ മൂന്നെണ്ണം. അവർ പറയുന്നത് പതിമൂന്ന് ടു പതിനഞ്ച് മണിക്കൂർ ഗ്യാരണ്ടിയാണ് പറയുന്നത്. പറക്കുന്നത് പതിമൂന്ന് ടു പതിനഞ്ച് മണിക്കൂർ ഗ്യാരണ്ടി പറയുന്നുണ്ട്. ക്യാഷ് ബാക്ക് അവൈലബിൾ ആണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് മൂന്നെണ്ണം കൂടി റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി parava ചിക്സ് ഒക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ ആറ് തൃശ്ശൂരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ ഏഴ് കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഹൈ ഫ്ലയറിൻ്റെ നല്ല അടിപൊളി ക്വാളിറ്റി, നല്ല അടിപൊളി ലൈനേജ് വരുന്ന ഒരു പെയറാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ആ ആറ് കള്ളിയായിട്ടുള്ള മെയിലും ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ആറ് കള്ളിയായിട്ടുള്ളൂ. നല്ല ലൈനേജ് വരുന്ന ഹൈ ഫ്ലയറിൻ്റെ ഒരു പെയർ ആയിരത്തി മുന്നൂറ് രൂപയാണ് ഈ പെയറിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല ലൈനേജ് ഹൈ ഫ്ലയറിൻ്റെ യങ് ബേഡ്സിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. ആറ് കള്ളിയായിട്ടുള്ളൂ, മെയിലും ഫീമെയിലും. കോഴിക്കോടാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് സെയിലായിട്ട് ഓൾഡ് ലൈനേജ് ഹൈ ഫ്ലയറിൻ്റെ ഒരു പെയർ വന്നിട്ടുണ്ട്. അഡൽട്ട് പെയർ, നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ് വന്നിരിക്കുന്നത്. രണ്ടായിരം രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. Highflyer ഓൾഡ് ലൈനേജാണ് വന്നിരിക്കുന്നത്. രണ്ടായിരം രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ്. അപ്പോൾ ഈ ബേഡുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത് ഹൈ ഫ്ലയറൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും കാര്യങ്ങൾക്കും ഫാമിലി മെമ്പേഴ്സ്, അതുപോലെ ബേഡ്സ് പെറ്റ്സിനൊക്കെ വളർത്തുന്നവർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെയിൽ പോസ്റ്റൊക്കെ ഇതേപോലെ നല്ല അടിപൊളി വീഡിയോസ് മിനിമം ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചുതരാം. റേറ്റ്, പ്ലേസ്, പെറ്റ്സിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും മെസ്സേജ് അയക്കുക. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി ആരെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ പെൻഡിങ് ഉണ്ടെങ്കിൽ ഒരു മെസ്സേജ് അയച്ച് ഓർമ്മപ്പെടുത്തേണ്ടതാണ്. നമ്മുടെ ചാനൽ ഒരു ഏഴ് ദിവസം സ്ട്രൈക്ക് കിട്ടി ഇതായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പെൻഡിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി സെയിലാവാത്തവരൊക്കെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മെസ്സേജ് അയച്ച് ഓർമ്മപ്പെടുത്തേണ്ടതാണ്.